സ്വാമി സച്ചിദാനന്ദ, ആചാരങ്ങൾ മാറ്റേണ്ടതാരാണ്?
കേരളത്തിൽ നടമാടുന്ന ദുരാചാരങ്ങൾ ദൂരീകരിക്കണമെന്ന് അഭിപ്രായം പറയുവാൻ ആർക്കും സ്വാതന്ത്ര്യമുണ്ട്. നന്മയെയും സത്യത്തെയും നീതിയെയും ഒക്കെ ഉൾക്കൊള്ളുന്ന ഏതൊരാൾക്കും അക്കാര്യത്തിൽ അഭിപ്രായം പറയാം. ക്ഷേത്രത്തിൽ മേൽവസ്ത്രം ധരിച്ചുകൊണ്ട് പ്രവേശിക്കാം എന്നുള്ള അഭിപ്രായം ശിവഗിരി മഠം പറയാൻ പാടില്ല എന്ന് ആരെങ്കിലും ശകടിക്കുന്നുവെങ്കിൽ അവർക്ക് ശിവഗിരി മഠത്തെക്കുറിച്ചോ ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ചോ ശ്രീനാരായണ ദർശനത്തെക്കുറിച്ചോ അറിയില്ല എന്നുള്ളതാണ് അർത്ഥം. ശ്രീനാരായണ ദർശനം എല്ലാ ജാതി മതസ്ഥരെയും ഉൾക്കൊള്ളുന്ന പ്രസ്ഥാനമാണ്. അതുകൊണ്ട് എവിടെയൊക്കെ ദുരാചാരങ്ങളുണ്ട് എന്ന് തോന്നുന്നുവോ അവിടെയെല്ലാം അത് ദൂരീകരിക്കണം എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം ശിവഗിരി മഠത്തിനുണ്ട്.
ഓക്കെ, കാലോചിതമായ പരിഷ്കാരം വേണം എന്നാണല്ലോ സ്വാമി നിർദ്ദേശിച്ചത്. അത് പറ്റില്ല എന്ന് ആർക്കാണ് പറയാനാവുക?
കാലോചിതമായ പരിഷ്കാരം രാജ്യത്തിന് ആവശ്യമാണ് എന്നത് ഈ രാജ്യത്തെ പരിഷ്കർത്താക്കളെല്ലാം ഒരേപോലെ അഭിപ്രായപ്പെട്ടിട്ടുള്ളതാണ്. അതിന് പുറംതിരിഞ്ഞ് നിൽക്കുന്ന ആളുകളാണ് ഇതൊന്നും വേണ്ട എന്ന് പറയുന്നത്. അവർ കേരളത്തെ ഒരു നൂറ് വർഷം പുറകോട്ട് കൊണ്ടുപോകുന്നവരാണ്.
മറ്റു മതങ്ങളിലെ ആചാരങ്ങളെക്കുറിച്ച് ഇങ്ങനെ പറയുമോ എന്ന സുകുമാരൻ നായരുടെ ചോദ്യം പ്രസക്തമാണോ?
ഹിന്ദു മതത്തിലെ ചില ആഢ്യന്മാര് ഇപ്പോഴും പല മാമൂലുകളും പിന്തുടരണമെന്ന് അഭിപ്രായം, അതൊരു ചെറിയ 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 ന്യൂനപക്ഷം മാത്രമാണ്. ഹിന്ദുമതത്തിലുള്ള ഭൂരിപക്ഷം ജനവിഭാഗങ്ങളും ഈ പരിഷ്കാരങ്ങളെയൊക്കെ ഉൾക്കൊള്ളുന്നവരാണ്. മറ്റു മതങ്ങളെ സംബന്ധിച്ച് ക്രിസ്തു മതം, ഇസ്ലാം മതം അതിനെയൊക്കെ സംബന്ധിച്ച് കുറേ കൂടെ പരിഷ്കൃതമായ രീതിയിൽ മതപരമായ കാര്യങ്ങൾ, ആരാധനാപരമായ കാര്യങ്ങൾ അവർ നിർവഹിക്കുന്നുണ്ട്. അതാത് കാര്യങ്ങളിൽ ആവശ്യമായ പരിഷ്കാരങ്ങൾ വരുത്താൻ ആ മതപ്രസ്ഥാനങ്ങളൊക്കെ മുന്നോട്ട് വരികയും ചെയ്യുന്നുണ്ട്.
ഏത് മതമാണെങ്കിലും ഉണ്ടായ മാറ്റങ്ങളെല്ലാം കാലോചിതമായി നിർദ്ദേശമായി തന്നെ ഉയർന്നു വന്നതാണല്ലോ. മാറ്റങ്ങളെക്കുറിച്ച് മിണ്ടണ്ട എന്ന് പറയുന്നവർ ഉദ്ദേശിക്കുന്നത് എന്തായിരിക്കും?
ആ പഴയ മേധാവിത്വം വെച്ച് പുലർത്തണമെന്നുള്ള ദുശാഠ്യവും വാശിയുമാണ് അതിൻ്റെ പിന്നിലുള്ളത്. ഇപ്പം ക്ഷേത്രത്തിലെ മേൽവസ്ത്രം ധരിച്ചുകൊണ്ട് പ്രവേശിക്കണം, ഉടുപ്പഴിക്കണ്ട എന്ന് പറഞ്ഞത് എന്നെ ഞാൻ പറയുന്നതിന് മുമ്പ് തന്നെ ശ്രീമദ് ചിദാനന്ദപുരി സ്വാമി പറഞ്ഞിരുന്നു. ഇന്ന് ഹിന്ദുമതത്തെ സംബന്ധിച്ചൊരു പൊതുവായ അഭിപ്രായം പറയുന്ന ആളാണ് ചിദാനന്ദപുരി സ്വാമി. അദ്ദേഹം അത് പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് സുകുമാരൻ നായരും മറ്റും അന്ന് അതിനെ എതിർത്തില്ല?
ശിവഗിരി മഠത്തിൽ നിന്നൊരു അഭിപ്രായം വന്നപ്പോൾ അതിനെ എതിർക്കുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള ആഢ്യത്വം എന്താണെന്ന് കേരളീയ ജനത മനസ്സിലാക്കണം.
ഹിന്ദു വിഭാഗത്തിൽ നിന്ന് തന്നെ, മറ്റ് സമുദായത്തിൽ നിന്ന് തന്നെ പരിഷ്കാരത്തോട് എതിർപ്പുയരുന്നത് കൊണ്ട് ഇനി അതേക്കുറിച്ച് സംസാരിക്കേണ്ട എന്നാണോ, അതോ കൂടുതൽ ശക്തമായും വിശദമായും സംസാരിക്കേണ്ടതുണ്ട് എന്നാണോ?
അവർ അങ്ങനെയുള്ള പരിഷ്കാരമൊന്നും ഉണ്ടാകാൻ പാടില്ല, പഴയ മാമൂലുകൾ അതുപോലെ തന്നെ പിന്തുടരണം എന്ന അഭിപ്രായം വെച്ച് പുലർത്തുന്നവരാണ്. അത് മതത്തിനും രാജ്യത്തിനും ചേർന്നതല്ല. കാമ്യമായ പരിഷ്കാരങ്ങൾ എപ്പോഴും മതപരമായ കാര്യങ്ങളിൽ ഉണ്ടായിരിക്കണം. ശ്രീനാരായണ ഗുരു ചെയ്തതല്ലേ, ക്ഷേത്രവും പൂജയും ആരാധനയും അനുഷ്ഠാനവും അമ്പലവും ഒന്നും ഭൂരിപക്ഷം വരുന്ന ജനവിഭാഗങ്ങൾക്ക് അത് അപ്രാപ്യമായിരുന്നുവെങ്കിൽ ഗുരു അതെല്ലാം നിർവഹിച്ചു. പഴയ മാമൂലുകളെ ഗുരു പൊളിച്ചു കളഞ്ഞു. എന്നിട്ട് സാർവജനീനമാക്കി. കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകത്തിലും ഒക്കെ ക്ഷേത്രങ്ങൾ സ്ഥാപിച്ചു, സന്യാസ പരമ്പര സ്ഥാപിച്ചു, ശാന്തിക്കാരുടെ പരമ്പര സ്ഥാപിച്ചു. അത് അതിൽ കേന്ദ്രീ കേന്ദ്രീകരിച്ചു നിന്ന പ്രവർത്തനമാണ് ആധുനിക കേരളത്തെ ഭ്രാന്താലയമായിരുന്ന രാജ്യത്തെ തീർത്ഥാലയമാക്കി മാറ്റിയത്. പഴയ മാമൂലുകൾ അതുപോലെ പിന്തുടരണമെന്ന ഉള്ള അഭിപ്രായം വെച്ച് പുലർത്തിയിരുന്നുവെങ്കിൽ ഇതൊന്നും ഇവിടെ സംഭവിക്കുമായിരുന്നില്ല. മാത്രമല്ല, മഹാനായ മന്നത്ത് പത്മനാഭന്റെ ചിന്തകൾക്ക് വിരുദ്ധമായ അഭിപ്രായമാണ് സുകുമാരൻ നായർ വെച്ച് പുലർത്തുന്നത്.
ക്ഷേത്രങ്ങളിൽ ഷർട്ട് ധരിച്ച് പ്രവേശിക്കാൻ അനുവദിക്കുന്നത് ഉൾപ്പെടെയുള്ള ആചാരങ്ങൾ കാലോചിതമായി പരിഷ്കരിക്കണം എന്ന സ്വാമിയുടെ അഭിപ്രായം സ്വീകാര്യമാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മാത്രമല്ല, മറ്റുള്ള സംഘടനകളും ക്ഷേത്രങ്ങളും ഒക്കെ ഇതേ നിലപാട് പിന്തുടരുമായിരിക്കും എന്ന പ്രതീക്ഷയും അദ്ദേഹം പ്രകടിപ്പിച്ചു. പക്ഷേ ആചാര പ്രശ്നങ്ങളിൽ ഭരണകൂടങ്ങൾ ഇടപെടുന്നതിനെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്?
ഭരണകൂടങ്ങൾ ഇപ്പം ദേവസ്വം ബോർഡുണ്ട്. ദേവസ്വം ബോർഡ് അങ്ങനെ ഒരു തീരുമാനമെടുത്ത് അത് നടപ്പിലാക്കുവാൻ ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ ചെയ്യേണ്ടതാണ്. ഇപ്പം രണ്ട് കരിയും ആവശ്യമില്ല, ആനയും വെടിക്കെട്ടും ആവശ്യമില്ലെന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞു നൂറ് വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പോൾ കോടതിയും അത് തന്നെ അഭിപ്രായപ്പെട്ടു, ഉത്സവത്തിന് ക്ഷേത്രങ്ങൾ ആനയും വെടിക്കെട്ടൊന്നും ആവശ്യമില്ലെന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോഴും പഴയ മാമൂൽ വിശ്വാസികൾ അത് വേണം എന്ന് ശഠിക്കുന്നവരുണ്ട്. അക്കാര്യത്തിൽ സമവായം കണ്ടെത്തി ഗവൺമെൻറ് ആവശ്യമായ നിയമ നടപടികൾ സ്വീകരിച്ചു കൊണ്ട് തന്നെ മുന്നോട്ട് പോകണം. അത് രാജ്യത്തിന് ആവശ്യമാണ്.
നന്ദി സ്വാമി സച്ചിദാനന്ദ. ചുരുങ്ങിയ വാക്കുകളിലാണെങ്കിലും അങ്ങ് അങ്ങയുടെ നിലപാട് വിശദീകരിച്ചു. ചർച്ചയിൽ ഇനി നമ്മളോടൊപ്പം ചേരുന്നത് ശ്രീ സണ്ണി എം കപിക്കാടും ശ്രീ വി ആർ അനൂപും ശ്രീ ഉല്ലാസ് ബാബുവുമാണ്. ശ്രീ സണ്ണി എം കപിക്കാട്, സ്വാമി സച്ചിദാനന്ദ ഏതർത്ഥത്തിലാണ് നിർദ്ദേശം ഉന്നയിച്ചത് എന്ന് ഒന്നുകൂടി വിശദീകരിക്കുന്നു. അതിന്റെ ആവശ്യം കാലോചിതമായി എത്രമാത്രം പ്രസക്തമാണെന്നും പ്രധാനമാണെന്നും ഏത് തരത്തിലുള്ള വിമർശനം അതിനോട് ഉയർന്നാലും കാലോചിതമായ മാറ്റം വേണം എന്നുള്ളവർ അത് പറയുക തന്നെ വേണം എന്ന് ആവർത്തിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇന്ന് എൻ എസ് എസ് സ്വീകരിച്ച നിലപാട് ആചാരങ്ങളിൽ മാറ്റം വരുത്താൻ ഇവരൊക്കെ ആരാണ് എന്നുള്ളതാണ്. ഏത് നിലപാടാണ് ഈ സമൂഹത്തിൽ സന്തുലിതാവസ്ഥയോടുകൂടി എന്നാൽ കാലോചിതമായ മാറ്റങ്ങളിലേക്ക് എത്താൻ സഹായിക്ക സഹായിക്കുക?
ഈ ആചാരങ്ങളെ സംബന്ധിച്ച് ഇവർ പുലർത്തുന്ന മനോഭാവം പ്രധാനമായും നമ്മൾ എടുക്കേണ്ടതുണ്ട്. സച്ചിദാനന്ദ വളരെ വ്യക്തമായും സൂക്ഷ്മമായും ജാഗ്രതായും ആചാരങ്ങൾ എങ്ങനെയാണ് ചരിത്രത്തിൽ പരിഷ്കരിക്കപ്പെട്ടത് എന്ന് സൂചിപ്പിക്കുകയുണ്ടായി. എന്ന് പറഞ്ഞാൽ ഇത് ആർക്കും തടഞ്ഞു നിർത്താവുന്നൊരു കാര്യമല്ല. കാലം മാറുന്നതനുസരിച്ച് ആചാരങ്ങളും മാറുന്നുണ്ട്. അത് നമ്മുടെ ചരിത്രമാണ്, ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത ചരിത്രമാണ്. കഴിഞ്ഞ നൂറ്റാണ്ടിലെ എത്രയോ ആചാരങ്ങളാണ് ഇന്നൊരു ഇന്നത്തെ മനുഷ്യർ ഒട്ടും പാലിക്കാതെ അത് മാറ്റിവെച്ചിട്ടുള്ളത്. അപ്പോൾ ആചാരങ്ങൾ പരിഷ്കരിക്കാൻ പാടില്ല എന്ന് പറയുന്നവരുടെ ഒരു പ്രശ്നം, അവർ സമൂഹത്തിൽ നടക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് ഒട്ടും സെൻസിബിൾ അല്ല എന്നതാണ്. സമൂഹത്തിൽ ഇത്ര മാറ്റങ്ങളൊക്കെ ഉണ്ടായി എന്നവർ മനസ്സിലാക്കുന്നില്ല. അവരത് മനസ്സിലാക്കണം. പ്രത്യേകിച്ച് സുകുമാരൻ നായരെ പോലെ വലിയൊരു ജനാവലിയുടെ പ്രതിനിധാനം അവകാശപ്പെടുന്ന ഒരാളൊക്കെ കുറച്ചുകൂടി ഉത്തരവാദിത്ത ബോധത്തോടു കൂടി ഈ വിഷയത്തെ സമീപിക്കണം. ശിവഗിരി മഠത്തിന് എന്താണ് കാര്യമെന്ന് ചോദിക്കരുത്. അത് ചോദിക്കാനുള്ള അവകാശം സുകുമാരൻ നായർക്കില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ശിവഗിരി മഠം ശ്രീനാരായണ ഗുരു സ്ഥാപിച്ച സന്യാസി പരമ്പരയിൽപ്പെട്ടവരുടേതാണ്. അദ്ദേഹം ഹിന്ദു മതത്തിനെതിരെയും അതിൻ്റെ തത്വശാസ്ത്രത്തിനെതിരെയും നിരവധി വിമർശനങ്ങൾ ഉന്നയിക്കുകയും പല ആചാരങ്ങളും പരിഷ്കരിക്കാൻ മുൻകൈയെടുക്കുകയും ചെയ്ത ഒരാളാണ്. ആ പാരമ്പര്യത്തിൽ നിന്നുകൊണ്ടാണ് സച്ചിദാനന്ദ പറയുന്നത് കാലോചിതമായ പരിഷ്കാരം വേണം എന്നത്. അപ്പോൾ ഈ കാലോചിതമായ പരിഷ്കാരം വേണ്ട, അത് നടക്കില്ല, ഇതൊക്കെ പറയാൻ ഇവരാരാ എന്നൊക്കെ ചോദിക്കുന്നത് ഈ പഴയ ലോകം അതേപടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അങ്ങനെ നിൽക്കില്ലത്. അവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പം ഇതിങ്ങനൊരു വിവാദം നടന്നാലും ഇല്ലെങ്കിലും ആചാരങ്ങളെല്ലാം പരിഷ്കരിക്കപ്പെടും. എത്രയോ ആചാരങ്ങളാണ് പരിഷ്കരിക്കപ്പെട്ടിരിക്കുന്നത്. അത് ബോധ്യപ്പെടാതെ സമൂഹം മുന്നോട്ട് പോകുന്നത് തന്നെ പല വിധത്തിലുള്ള ആചാര അനുഷ്ഠാനങ്ങൾ, അനുഷ്ഠാനങ്ങൾ മാത്രമല്ല, സാമൂഹിക ബന്ധങ്ങൾ, സമൂഹത്തെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ, മനുഷ്യ സങ്കല്പങ്ങൾ, ഇതിലൊക്കെ നിരന്തരം മാറ്റം വന്നുകൊണ്ടിരിക്കുകയാണ്. അത് വേണ്ടെന്ന് എന്തിനാണ് സുകുമാരൻ നായർ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നത്. മാത്രവുമല്ല, അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പറയുന്ന ശിവഗിരി മഠത്തെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന ഒരു അധികാരം അദ്ദേഹം കാണിക്കുന്നത് തീർച്ചയായും ഒരു ധാർഷ്ട്യമാണ്. അതങ്ങനെയല്ല സമൂഹത്തിൻ്റെ കാര്യത്തിൽ. കുറച്ചുകൂടി ഈ പറയുന്ന പോലെ യോജിപ്പുകൾ ഉണ്ടാക്കാനും കാര്യങ്ങൾ ചർച്ച ചെയ്യാനും പറ്റുന്ന അന്തരീക്ഷത്തിന് പകരം അവരാരാണ് ഇതൊക്കെ പറയാനെന്ന് ചോദിക്കുക. രണ്ടാമതൊരു കാര്യം, ഭരണകൂടം ഭരണാധികാരി പിന്തുണയ്ക്കാൻ പാടില്ല എന്നതാണ്. ഭരണാധികാരി ഓർഡർ ഇറക്കിയോ അന്നേരം തന്നെ ഒന്നുമില്ലല്ലോ. അദ്ദേഹം പറഞ്ഞ ആ അഭിപ്രായം ശരിയാണ്, അത് പരിഗണിക്കപ്പെടേണ്ടതാണെന്ന് പറഞ്ഞു. അതനുസരിച്ചുള്ള നടപടികൾ ഭാവിയിലുണ്ടാകുമായിരിക്കും. ഭരണകൂടം എവിടെ ഇടപെടാത്തത്? കേരളത്തിൽ ക്ഷേത്രപ്രവേശനങ്ങളും ഇവർ ആരാ പ്രഖ്യാപിച്ചത്? ഇവരാണോ? തന്ത്രിമാരാണോ? കേരളം ഭരിച്ച മഹാരാജാവല്ലേ പ്രഖ്യാപിച്ചത്? ഭരണകൂടം ഇവരെന്താ ഈ പറയുന്നത്? എനിക്ക് ഇവർക്ക് ഇവരിതൊന്നും അറിയുന്നില്ലേ? അപ്പോൾ അതുകൊണ്ട് ഭരണകൂടത്തിന് വിലക്കിയ ഒരു സ്ഥലമാണിത്, ഞങ്ങൾ തീരുമാനിക്കും എന്നൊക്കെ പറയുന്നതിലാണ് യഥാർത്ഥത്തിലൊരു അബദ്ധം സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ മനുഷ്യരെ കാണാൻ പഠിക്കണം, സമൂഹത്തെ കാണാൻ പഠിക്കണം. മനുഷ്യർ തുല്യരല്ലെന്നൊക്കെ പറയുന്ന ഈ വർണ്ണാശ്രമധർമ്മത്തിൻ്റെ ബോധമൊക്കെ മനുഷ്യൻ കൈയൊഴിഞ്ഞേ പറ്റൂ. അത് ചരിത്രപരമായ നമ്മുടെ ഒരു ഉത്തരവാദിത്വമാണ്, നമ്മളത് മാറ്റിവെക്കണം. നമ്മളൊക്കെ ജന്മനാ തുല്യരാണെന്ന് നമ്മൾ കരുതണം. അങ്ങനെയാണ് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ. അതിനുവേണ്ടി ഒത്തിരി ആചാരങ്ങൾ പരിഷ്കരിക്കേണ്ടി വരും. ഇപ്പോൾ ഷർട്ടിട്ട് കഴിഞ്ഞ് ഇന്നലെ ഒരു ഒരാൾ വിശദീകരിച്ചൊരു കാര്യം, പുരുഷൻ്റെ നെഞ്ചിലാണത്രേ എനർജി കേന്ദ്രീകരിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഷർട്ട് ഊരണമെന്നാണ്. ഇപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ നൂറ്റാണ്ടിൽ സ്ത്രീകൾ ബ്ലൗസാണ് ഊരേണ്ടിയിരുന്നത്. ഇവരെന്തൊക്കെയാണ് ഇപ്പം ഇപ്പം പറയുന്നത്? നെറ്റിയിലാണ്, സ്ത്രീകളുടെ നെറ്റിയിലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓരോ സമയത്തും ഓരോ കൗശലങ്ങൾ പറഞ്ഞല്ല ഇത്തരം കാര്യങ്ങൾ. ദൈവത്തിൻ്റെ മറവിൽ ചൂഷണങ്ങളല്ല നടക്കേണ്ടത്. ദൈവം മനുഷ്യൻ വിശ്വസിക്കുന്ന ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ വേറെ കാര്യം. അത് മനുഷ്യൻ വിശ്വസിക്കുന്ന അവൻ്റെ ആശ്രയമാണ്. അതിനെ മറയാക്കി ഇതുപോലെയുള്ള ചരിത്രവിരുദ്ധമായ മാനവിക വിരുദ്ധമായ കാര്യങ്ങളെ പറയരുത്. മറിച്ച് സച്ചിദാനന്ദ പറഞ്ഞതുപോലെ കാലോചിതമായി പരിഷ്കരിക്കപ്പെടേണ്ടതാണ് എന്ന അഭിപ്രായത്തിന് തന്നെയാണ് ചരിത്രപരമായൊരു മുൻതൂക്കം നമ്മൾ കൊടുക്കേണ്ടത് എന്ന അഭിപ്രായമാണ് എനിക്ക് അക്കാര്യത്തിലുള്ളത്.